അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, ആർത്തവകാരിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് മയ്യത്ത് കുളിപ്പിക്കാമോ എന്ന ഒരു ചോദ്യം നമ്മുടെ തസ്ഹീൽ എന്ന സംശയ നിവാരണ പ്രോഗ്രാമിലേക്ക് വരികയുണ്ടായി. അതിൻ്റെ ഉത്തരം പറയുവാനാണ് നാം ഉദ്ദേശിക്കുന്നത്. ആർത്തവകാരികളായ സ്ത്രീകൾക്ക് മയ്യത്ത് കുളിപ്പിക്കുന്നതിൽ യാതൊരു വിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നതായി സ്ഥിരപ്പെട്ട് നമുക്ക് കാണുക സാധ്യമല്ല. ആ വിഷയത്തിൽ പൊതുവെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു തത്വമുണ്ട്. ഒരു വ്യക്തി ഇന്നാലിന്ന കാര്യം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ചെയ്യാൻ പാടുണ്ട്, അല്ലെങ്കിൽ ഇന്നാലിന്ന സാഹചര്യത്തിൽ ഒരു കാര്യം ചെയ്യാൻ പാടില്ല തുടങ്ങിയ ഹുക്കുമുകൾ, വിധികൾ നമ്മൾ പറയണമെങ്കിൽ അതിന് വ്യക്തമായ ദലീലുകൾ, തെളിവുകൾ ആവശ്യമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വിലക്കാത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കാത്ത ഒരു കാര്യം നമുക്കെങ്ങനെയാണ് ജനങ്ങളെ വിലക്കാൻ സാധിക്കുന്നത്? അത് സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ആർത്തവകാരിയായ സ്ത്രീക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല എങ്കിൽ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ നമുക്കറിയാം, ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും സ്ഥിരപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. ഉദാഹരണമായി, ആർത്തവകാരികളായ സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല. അത് ഖുർആൻ കൊണ്ട് വ്യക്തമായ കാര്യമാണ്. ആർത്തവകാരികൾ നമസ്കരിക്കാൻ പാടില്ല, നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, കഅബാലയം തവാഫ് ചെയ്യാൻ പാടില്ല, മുസ്ഹഫിനെ ഡയറക്റ്റായി കൈകൊണ്ട് സ്പർശിക്കാൻ പാടില്ല തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടതാണ്. എന്നാൽ അവർ മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല, അവർക്കനുവാദമുള്ള ആളുകളെ മയ്യത്ത് കുളിപ്പിക്കാൻ ആർത്തവ സന്ദർഭത്തിൽ പാടില്ല എന്ന് പറയുന്ന ഒരു വിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നിട്ടില്ല. സ്വഹാബികളാരും തന്നെ ആ നിലക്ക് പ്രവാചകൻ ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പണ്ഡിതന്മാരുടെ കലാമുകളിൽ വളരെ വ്യക്തമായ ആ വിഷയത്തിലുള്ള നിർദ്ദേശങ്ങൾ കാണാൻ സാധിക്കും. സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തോടൊരു ചോദ്യം ചോദിക്കപ്പെട്ടു. എന്താണത്? ഒരു സ്ത്രീക്ക് അവരുടെ ഏറ്റവും അടുത്ത ആളെ മയ്യത്ത് കുളിപ്പിക്കേണ്ടുന്ന ഒരു ആവശ്യം വന്നു.
എന്നാൽ കുടുംബക്കാർ ആ സ്ത്രീയെ വിലക്കി. കാരണം അവൾ ആർത്തവകാരിയായിരുന്നു. അതുകൊണ്ട് ആർത്തവകാരിക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിലക്കി. ഇത് ശരിയാണോ എന്നാണ് ചോദ്യത്തിലുള്ളത്. അതിന് അദ്ദേഹം നൽകിയ മറുപടി, ഹാദൽ കലാമു ബാത്തിലുൻ ലഹ അൻ തഗ്സില വലൗ അൻ തഅതിഹൽ ആദ. അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ വാക്ക് അത് ബാത്തിലാണ്, വ്യർത്ഥമാണ്, അതിനടിസ്ഥാനമില്ല. അതുകൊണ്ട് തന്നെ അവൾക്ക് അവളുടെ ആർത്തവം മെൻസസിൻ്റെ സന്ദർഭത്തിലാണെങ്കിലും അവൾക്ക് മയ്യത്ത് കുളിപ്പിക്കാം. ഫൽ മഖ്സൂദ് അന്നൽ മർഅത്ത തഗ്സിലു നിസ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ മയ്യത്ത് കുളിപ്പിക്കേണ്ടത് സ്ത്രീകളെയാണ്, അല്ലെങ്കിൽ ഔ തഗ്സില സൗജഹ, തൻ്റെ സ്വന്തം ഭർത്താവിനെയാണ്. ഇതാണ് സ്ത്രീകൾക്ക് അനുവാദമുള്ളത്. ഒന്ന് ഭർത്താവിനെ, അതേപോലെ തന്നെ സ്ത്രീകളിൽപ്പെട്ട ഉമ്മയെ, അല്ലെങ്കിൽ സഹോദരിയെ, അല്ലെങ്കിൽ മകളെ, അങ്ങനെയൊക്കെയാണ് അവൾക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ അനുവാദമുള്ളത്. അങ്ങനെ ഒരു സ്ത്രീക്ക് മയ്യത്ത് കുളിപ്പിക്കാൻ അനുവാദമുള്ളവരെ ആർത്തവ സന്ദർഭത്തിലും അവർക്ക് എന്ത് ചെയ്യാവുന്നതാണ്? കുളിപ്പിക്കാവുന്നതാണ്. വല ബഅസ, അതിൽ യാതൊരു കുഴപ്പവുമില്ല. സവാ അൻ കാന തഅതിഹൽ ആദ ഔ മാ തഅതിഹൽ ആദ, അവൾ ആർത്തവകാരിയാണെങ്കിലും ശരി അല്ല എങ്കിലും ശരി. വൽ അംറു ഫി ഹാദാ വാസിഉൻ, ആ വിഷയത്തിൽ കാര്യം വളരെ വിശാലമാണ്, അഥവാ പ്രത്യേകിച്ച് വിലക്കുകളൊന്നും വന്നിട്ടില്ല. അതേപോലെ തന്നെ സൗദി അറേബ്യയിലെ പണ്ഡിത സഭ, അവരോടും ഈ വിഷയം ചോദിക്കപ്പെട്ടപ്പോൾ അവർ നൽകിയ മറുപടി, യജൂസുലിൽ മർഅത്തി വഹിയ ഹായിദുൻ അൻ തഗ്സിലൻ നിസാഅ വ തുകഫിനഹുന്ന. ഒരു സ്ത്രീക്ക് ഹൈദുകാരിയായിരിക്കെ തന്നെ മറ്റു സ്ത്രീകളെ മയ്യത്ത് കുളിപ്പിക്കുവാനും അവരെ കഫൻ ചെയ്യുവാനും അനുവാദമുണ്ട്. വലഹ അൻ തഗ്സില മിന റിജാലി സൗജഹ ഫഖത്ത്, എന്നാൽ പുരുഷന്മാരിൽ നിന്ന് ഭർത്താവിനെ മാത്രമാണ് കുളിപ്പിക്കുവാൻ അവൾക്ക് അനുവാദമുള്ളത്, ഭർത്താവിനെ മാത്രം. അതല്ലാത്ത സ്ത്രീകളെ അവൾക്ക് ആർത്തവ സന്ദർഭത്തിൽ കുളിപ്പിക്കാം. വല യുഅ്തബറുൽ ഹൈദു മാനിഅൻ മിൻ തഗ്സീലിൽ ജനാസ, ജനാസ കുളിപ്പിക്കുന്നതിൽ നിന്ന് ഹൈള് എന്നുള്ളത് ഒരു തടസ്സമല്ല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ നമുക്കും ഈ ചോദ്യത്തിന് ഉത്തരമായി പറയാനുള്ളത്, ഹൈളുകാരിയായിരിക്കെ സ്ത്രീക്ക് തൻ്റെ ഭർത്താവിനെ അതേപോലെ തന്നെ മറ്റു സ്ത്രീകളെ മയ്യത്ത് കുളിപ്പിക്കാവുന്നതാണ്. അതിനൊരു വിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വന്നത് കാണുക സാധ്യമല്ല. അള്ളാഹുവിൻ്റെ റസൂല് വിലക്കാത്തൊരു കാര്യം നമുക്ക് സമൂഹത്തെ വിലക്കാൻ അനുവാദമില്ല. ഇതാണ് നമുക്ക് പറയാനുള്ളത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.